അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി നമ്മൾ വ്ളോഗും കാര്യങ്ങളൊക്കെ എടുത്തിട്ട്. അപ്പം ഇന്ന് നമ്മൾ രാവിലെ എന്തിനിറങ്ങിയാണ്?
പൊറോട്ട.
പൊറാട്ട എന്നാണ്. അപ്പോൾ ഇപ്പൊക്കൊരാഗ്രഹം, അതായത് പൊറാട്ടി മീൻ കറിയും. എവിടുത്തെയാണ് വേണ്ടേ?
പിന്നെ
മീനാർത്തെ. അതായത് നമ്മളെ ചന്തക്കുന്ന് ഇന്നാള് ഓള് കാറിൻ്റെ ചാവി ഡിക്കിയിൽ വെച്ചാണ്ട് കുടുക്കിയൊരു സ്ഥലം ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ആ ഹോട്ടലിലത്തെ പൊറാട്ടി മീൻകറി അടിപൊളിയാണ്. നമ്മളൊക്കെ തന്നെ ചെറുപ്പം മുതലേ നിലമ്പൂരുകാർക്കും ചന്തക്കുന്നാർക്കൊക്കെ എന്തായാലും അറിയും കേട്ടോ. ചെറുപ്പം മുതലേ നമ്മളവിടെ പോയി തിന്നലുണ്ട്. അപ്പോൾ ഒക്കെ അത് തിന്നാനൊരു പൂതി. അപ്പോൾ നമ്മൾ രാവിലെ ഒരു ആറ് ആറര ഇവിടെ ഇറങ്ങിയതാണ്. പിന്നെ എന്താ വെച്ചാൽ നിലമ്പൂർ എലക്ഷൻ തിരക്കായതുകൊണ്ട് ഇനി കുറച്ച് കഴിഞ്ഞാൽ ഫുൾ ബ്ലോക്ക് ആയി. കാരണം ഇന്ന് കലാശക്കൂട്ടും കൂടിയാണ്, ലാസ്റ്റാണ്, പതിനേഴാം തീയതി അല്ലേ. അപ്പം ഫുൾ തിരക്ക് കാരണം അതിൻ്റെ മുമ്പേ നമ്മൾ ഇറങ്ങിയതാട്ടോ. അപ്പം നമ്മൾ ഞാൻ ഇപ്പോൾ ഇവിടെ ഈ പാലത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ ഇതൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി നിർത്തിയാണ്. അത് കണ്ടോ, ഈ പാലത്തുമ്മേൽ ഇനി അന്ന് പ്രളയത്തിൽ വെള്ളം വന്നിരുന്നത് ഇത്ര വെള്ളം ഉണ്ടായിനി. ഇപ്പം ഈ കാറ് പോണില്ലേ, നമ്മളെ വണ്ടി നിൽക്കണ പാലല്ലേ, ഇതിൻ്റെ മേലെ കൂടെ വെള്ളം ഇത്രയും ആയല്ലേ ഈ ഒരു പുഴയിൽ. നോക്ക്, പുഴയിലൊക്കെ നല്ല വെള്ളാട്ടോ. കാരണം മഴ പെയ്തിട്ട് നല്ല വെള്ളം കൂടിയിരിക്കണ പുഴയിലൊക്കെ. അപ്പം നമ്മൾ എപ്പോഴും പറയണ പോലെ നമുക്കുള്ള ആഗ്രഹം അതാണ്, അധികം പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല മഴ കിട്ടട്ടെ.
അതെ, നായ വണ്ടി നോക്കി വെറൈറ്റി അല്ലേ?
പക്ഷെ അതിൻ്റെ കാലിനെന്തോ കുഴപ്പമുണ്ടടി.
കാലിന് കുഴപ്പം.
നമുക്കൊരു പട്ടിക്കുട്ടീനെ വാങ്ങിയാലോ? നമുക്ക് ആനയൊക്കെ വരുന്നുണ്ടേ,
ആരാ നോക്കുക?
ബസ്സുറപ്പ നോക്കും പറഞ്ഞു. നമുക്ക് വളർത്താൻ പറ്റി, നമുക്ക് മൃഗശല്യമല്ലേ.
അതിന് എത്രയോ ദൂരെയല്ലേ വളർത്താൻ പറ്റുള്ളൂ, വീടിന്റെ ഫ്രണ്ടിൽ പറ്റൂലല്ലോ.
ആ അതിനെന്തോ
റബ്ബറും തോട്ടത്തിൽ കൊണ്ട് കെട്ടണ്ടേ?
അല്ല, പിന്നെ മൃഗശല്യം ഉണ്ടാവുമ്പോൾ കാണാത്ത തൊടുവിൽ കൊണ്ടുപോയി പട്ടിണി നടത്തിയിട്ട്
എടാ, ഞാൻ ഇതുവരെ ഒരു മൃഗങ്ങളെ അവിടെ കണ്ടിട്ടില്ലേ.
അതിനെ രാത്രിക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങണേ. ഓ രാത്രി ഹാളിൽ നിന്ന് അടുക്കളയ്ക്ക് പോകാൻ പറഞ്ഞാൽ പോവാ തെറ്റപ്പം മൃഗങ്ങളെ കാണാൻ രാത്രി പുറത്തേക്ക് ഇറങ്ങണേ. ഇമ്മോ
ഹലോ,
ആ എവിടെ നിങ്ങള്?
എന്ത്?
ഇത് വാങ്ങണ്ടേ പച്ചക്കറി എന്തൊക്കെ പറഞ്ഞിട്ടില്ലേനോ?
ആ, അത് ഇപ്പൊ വാങ്ങി.
എത്തൊക്കെ വേണ്ടേ? ഏ ഏ എന്ത് വെല്ലുള്ളി ഒന്നര കിലോ കാക്ക, വെല്ലുള്ളി ഒന്നര കിലോ.
ആ, പിന്നെ
എങ്ങനെ?
പിന്നെ ചെറുള്ളിയോ?
ആ, ചെറുള്ളി ഒരു ഒരു കിലോ വാങ്ങിക്കളാം. എന്താ വില ചോദിച്ചു നോക്ക്, വില ചിലപ്പോ കൂടി കാണുമല്ലേ. മതി.
ഇവിടെ കോളിഫ്ലവർ ഉണ്ട്, വേണോ?
കിലോ വാങ്ങിക്കളാം.
കോളിഫ്ലവർ നല്ലത്, കോളിഫ്ലവർ ഉണ്ട്.
മക്കളെ പേരുന്നു.
നിങ്ങൾ പറയണൊന്നും ക്ലിയർ അല്ല. നിങ്ങൾ നിങ്ങളെ ഫോൺ എടുത്താണ്, ഇതിലൊന്നും കേൾക്കണില്ല. അയക്ക് വിളിച്ചാ
ആ ആ
ഒന്നും കേൾക്കണില്ല.
അല്ല, ഒരു മുന്നൂറ്റി മുന്നൂറ് എടുത്തോളാം.
മുരിങ്ങാക്കായി, ചേന, ചേമ്പ്, മത്തന്, പച്ചപ്പയർ, ക്യാബേജ്, വെള്ളരിക്ക, പിന്നെ കോവക്ക, ബീൻസ്,
വെള്ളരിക്ക. ആ, കോവക്ക ഒരു അഞ്ഞൂറ് എടുത്തോ.
പിന്നെ വേറെ ഒരു പരന്നിട്ടുള്ളൊരു പച്ച കളർ സാധനമുണ്ട്, പിന്നെ ക്യാരറ്റ് ഉണ്ട്,
അതല്ലേ കോവക്ക. പിന്നെ ബീട്രൂട്ട് ഒരു അഞ്ഞൂറും കോവക്ക ഒരു അഞ്ഞൂറും എടുത്തോളാം.
ക്യാരറ്റ് ഉണ്ട്, ബീട്രൂട്ട് ഇല്ല. ബീട്രൂട്ട് ഉണ്ടോ? ആ ഉണ്ട്, ബീട്രൂട്ട് ഉണ്ടല്ലോ. അഞ്ഞൂറ് അഞ്ഞൂറ് ബീട്രൂട്ട്.
കോവക്ക പൂക്കാത്ത നോക്കി തരാൻ പറയും, മൂന്നെല്ലാം ഇതാകാത്ത.
ഫാമിലി മാൻ ഉള്ളി തക്കാളിയൊക്കെ ആയിട്ട് വരുന്നുണ്ട് കൈ.
ഫാമിലി വേണമായിരിക്കില്ല.
ഞാൻ എവിടെ വെക്കുക?
ഡിക്കിയിലൊക്കെ പത്ത് മൂന്ന് മുരിങ്ങക്കായ കൊണ്ട് എന്താ വരിക?
ഡിക്കിയില്. ആരാ മൂന്ന് മുരിങ്ങ കൈ? ഇമ്മ കെട്ടിക്കാണ്ട് വെച്ചാളി.
അല്ലേ?
ഫാമിലി മാൻ, ഫാമിലി മാൻ ആണോ?
ചെറുതായിട്ട്. മിനാർ എത്താനായിട്ടോ, Nashwa പറഞ്ഞ ഹോട്ടലിൽ എത്താനായി. മിനാറിൽ ഫുഡ് കഴിക്കണം കേട്ടോ, പോയി നോക്കാം.
അന്ന് നമ്മൾ ഈ ഒരു ടൈമിലൊക്കെ തന്നെയല്ലേ വന്നേ?
ആണ് എൻ്റെ ഒരു ഓർമ്മ.
അന്നല്ല നമ്മൾ പാടത്തേക്ക് പോയപ്പോ.
പാടത്ത് പോയിട്ട് റിട്ടേൺ വരുമ്പോ കാരണം അവിടെ ഏ
ആ പാടത്ത് പോവാ, അപ്പൊത്തിനോട്ട് ഫുഡ് കഴിക്കോളൂ.
ആണോ?
ആ
കൺഫേം.
യെസ്,
അപ്പോൾ ഗൈസ്, നമ്മുടെ പ്ലാൻ ചെറുതായിട്ടൊന്ന് മാറ്റി. ഞങ്ങൾ പന്തലിച്ചാൻ പോയപ്പോൾ അവിടെ Nashwa കണ്ടിക്കണേ അല്ലേ? ഇത് കണ്ടിട്ടില്ലേ?
ഞാൻ തന്നെയല്ലേ നിങ്ങക്ക് കാട്ടി തന്നെ?
അല്ല,
ഏ
ഞാനാണ് എനക്ക് കാണിച്ചതെന്ന്.
അല്ലട്ടോ, നമ്മള് വീഡിയോ എടുക്കാൻ പോയപ്പോഴല്ലേ കണ്ടേ.
ഓ നമ്മളവിടെ എത്തണം കേട്ടോ. ഇനി നമ്മളിതാ നമ്മളവിടെ എത്തിപ്പോ.
നിങ്ങളെ കളിച്ചിരുന്നു.
അപ്പം ഞങ്ങൾ പോയിങ്ങാണ്ട് റീലൊക്കെ ഇട്ടപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിനി ഈ സ്ഥലം എവിടെയാണ് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിനി കേട്ടോ. അപ്പം ഇതാണ് ആ സ്ഥലം. അത് കാണിച്ചു കൊടുത്താ, സൂം ചെയ്ത് കാണിച്ചു കൊടുത്താ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് വരുന്നത് എവിടെ വെച്ചാൽ നമ്മളെ നിലമ്പൂരിൽ നിന്ന് നമ്മളെ കാട്ടുമുണ്ടല്ലേ, കാട്ടുമുണ്ടന്നെയാണ് ഇങ്ങോട്ട് പറയാന്ന് കേട്ടോ എൻ്റെ ഒരു തോന്നൽ. ഈ ഗ്രൗണ്ടിലാണ് ഞങ്ങളെ കളിച്ചീന് കേട്ടോ. രാവിലെ എല്ലാവരും അവിടെ വന്ന് ആകെ കളിച്ച്, രാവിലെ അല്ല വൈകുന്നേരം. ഇതവിടെ ഒരു ചായക്കടയുണ്ട്, തൊട്ടപ്പുറത്തൊരു ചായക്കട ഉണ്ട്. നല്ല രസമാണ് കേട്ടോ. പച്ചപ്പാടം, പച്ചപ്പിലൊരു അടിപൊളി പാടമുണ്ട്. സൂപ്പർ, ഒന്നും പറയല്ല. ഇനി വേറൊരു സ്ഥലമുണ്ട്, നമുക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങോട്ട് പോകാൻ പറ്റുമെന്ന് അറിയാം, ഞാൻ കാണിച്ചു തരാം. അവിടെ പോയി കൊടുക്കല്ലേ നമ്മൾ. അപ്പം നിലമ്പൂര് ഭാഗത്തുള്ളവർ ഒക്കെ ഈ തിരുവാലി ഭാഗത്തുള്ളവരൊക്കെ വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നോണ്ടിട്ടോ.
നമ്മളെ വീഡിയോ
അതായത് ഈ ഒരു ക്ലൈമറ്റിന് പറ്റിയ സ്ഥലമാണ്. ഇവിടുന്ന് ഇങ്ങോട്ട് ഉള്ളിലേക്ക് റോഡുണ്ട്. ഈ റോഡ് കൂടെ നമുക്ക് ഇങ്ങനെ പോവാം. കണ്ടോളിയേ, റോഡ് കണ്ടോളിട്ടോ. ഇവിടെ ഒരു സ്റ്റോപ്പ് ആൻഡ് പ്രൊസീഡിൻ്റെ സാധനമൊക്കെ വെച്ചിക്കണ്. അതിലെങ്ങനെ ഉള്ളിലേക്ക് കണ്ടോ ഒരു റോഡ്. ഇനി ഇത് ചെല്ലണത് ഒരു കിടിലം പ്ലേസിലേക്കാണ്. അപ്പോൾ കണ്ടോളിട്ടോ, ഇതിലെ ഓപ്പോസിറ്റ് വണ്ടി വന്നാലാണ് കുടുങ്ങുക. ചെറിയ റോഡാ. ഇതാ കാണൂ, കണ്ടോ, രണ്ട് സൈഡും അപ്പുറത്ത് ഇപ്പുറത്ത് പാടൊക്കെ ആയിട്ട് ഒരു കിടിലം പ്ലേസ് ആണ്. അപ്പം മിസ് ചെയ്യരുത്, പറ്റുന്ന ആൾക്കാരൊക്കെ വരിക, കാണുക അല്ലേ. അവിടെ നോക്കി, അതായത് നമുക്ക് റയറാണ് ഇപ്പോൾ അല്ലേ, ഇങ്ങനത്തെ ഈ പാടശേഖരങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ പണ്ടത്തെ മാതിരി അങ്ങനെ കാണാൻ കിട്ടാത്തൊരു സംഭവമാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, വണ്ടി ജസ്റ്റ് ഇവിടെ നിർത്തിയിട്ട്, ഇപ്പോൾ തിരക്കൊന്നുമില്ല, വൈകുന്നേരം ഇവിടെ നല്ല തിരക്കേക്കാറ്. അപ്പോൾ നമുക്ക് അവിടെ പോയൊരു വീട്
എൻ്റെ ഒരു ഫോട്ടോ എടുത്തേരോ?
ഫോട്ടോ ഒന്നോ രണ്ടെണ്ണം എടുക്കൂല നമ്മൾ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മളെ സ്ഥലം കേട്ടോ. ബാ, ഇത് പോയിന്റ് ഫൈവാ. Come on guys. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ ഈ സ്ഥലം പരിചയപ്പെടുത്തി തരാൻ വന്നോട്ടോ. മഴ കൂടുമ്പോത്തിന് ഏ മഴ കൂടുമ്പോത്തിന് ഞാൻ പോരി. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ സ്ഥലം എങ്ങനെയുണ്ടെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. അടിപൊളി സ്ഥലമാണ്. നമ്മൾ നിലമ്പൂർ ഏരിയയിലെ ആളുകൾക്കൊക്കെ വരാൻ പറ്റിയ സ്ഥലമാണ്. അതായത് ലോ ബഡ്ജറ്റ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി. കാരണം ഇവിടെ വൈകുന്നേരം എങ്ങനെയല്ല കേട്ടോ, നിറച്ച ആൾക്കാരാട്ടോ ഇവിടെ. രാത്രി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ആൾക്കാരാണ് ഇവിടെ വൈകുന്നേരം ആയാൽ. ഇവിടുന്ന് തന്നെ ഞങ്ങളന്ന് എന്താ കാട്ടിയാരോ, അവിടെ ആ ബൈക്ക് പോണ സ്ഥലം കണ്ടോ, അവിടെ അവിടെയാണ് ഞങ്ങൾ അതിൻ്റെ അപ്പുറത്ത് ഞങ്ങൾ കളിച്ചീന് കേട്ടോ. കളി കഴിഞ്ഞിട്ട് നേരെ ഇതിൽ വന്നിട്ട് കുളിച്ച് ഞങ്ങൾ ഇത് പിടിച്ച് ഏ
ഡെറ്റോളില് മുക്കിയെടുക്കണേന്ന്.
നമ്മൾ നാച്ചുറലായിട്ട് നമ്മൾ പ്രകൃതിയായിട്ട് ഇണങ്ങി ചേരണം.
നിങ്ങള് വീട്ടില് വന്നിട്ട് എന്നിട്ട് കുളിച്ചീനോ?
ഞാൻ വീട്ടിൽ വന്നിട്ട് കുളിച്ചു, ഞങ്ങളന്നാ ഒത്തി കയറ്റിയില്ലോ.
അയ്യ അതിനൊന്ന് കയ്യിടല്ലേ.
ഇത് നല്ല വെള്ളാണ്.
അത് നോക്കി, വേസ്റ്റ് നോക്കിയോടെ കണ്ടോ?
എവിടെ ആ വേസ്റ്റ് ഉണ്ടാവും, ഇതൊക്കെ അങ്ങനെ തന്നെയല്ലേ.
ഇത് ഇവിടുന്ന് അങ്ങോട്ടോട്ട് ചാടിയാൽ എനിക്ക് എന്താ വേണ്ടത് വെച്ചാൽ വാങ്ങി തരും. ഇപ്പം
പിടിക്ക് അങ്ങോട്ടേക്ക് കുറച്ച് വിട്ട്
കാക്ക ഇവള് ഉഗ്നാണോ?
ചാടി.
എന്നാ തിരിച്ചാടി, ഞാൻ കണ്ടില്ല. ആപ്പ് ആപ്പ് ആപ്പ്. ആ നാടൻ ഇത് ദൂരല്ല, ഇങ്ങോട്ട് വാ, ഞാൻ വേറെ സ്ഥലം കാണിച്ചു തരാം.
ഇല്ല, വാക്ക് പറഞ്ഞാ വാക്കാവണം, വിത്ത് പ്രൂഫ് ഉണ്ട്. നടക്ക് നടക്ക് നടക്ക്.
വാങ്ങി തരും വാങ്ങി തരും.
ഇടയ്ക്കിടെ കോസ്മെറ്റിക്സിന്റെ സ്ഥലത്തേക്ക്.
ഇമ്മേ തവളയുടെ ഡൈ ഗായ്സ്, ഇത് പിടിച്ചാ
അതിനെ പോസ്റ്റ്മോർട്ടം ചെയ്താലോ? അതിനെ കൈ കൊണ്ട് തൊടല്ലേ. അയ്യോ
തവളയല്ലേ. പണ്ടൊക്കെ ഞാൻ എത്ര തവളനെ പാടത്തുനിന്ന് പിടിച്ചിരുന്നു ചൂണ്ടലിടാൻ.
നിങ്ങളെ കയ്യില് സോപ്പുണ്ടോ കൈ കഴുകാന്?
എന്നിട്ട് എന്താ ബാവക്കാക്ക എന്താ കാട്ടറിയോ? ബാവക്കാക്കാക്ക് തവളനെ പിടിച്ചണ ഇതാണ്, ഒരു അറപ്പാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ്. എന്നിട്ട് എന്നെ കൊണ്ട് പിടിപ്പിച്ചു. അന്ന് റബ്ബറിൻ്റെ പ്ലാറ്റ്ഫോം കിട്ടൂലേ,
ആ കൈ കഴുകാന്
അത് കുഴപ്പമില്ല, വാ തവളയല്ലേ.
ആ വെള്ളത്തിലൊക്കെ കാണുന്നു. ലാക്ക് ഓഫ്
ഇത് നല്ല അടിപൊളി വെള്ളമാണ്. ആ ഇതിൽ വേറൊരു സാധനം ഉണ്ടാവും.
എന്താ ഉണ്ടോ?
ഞങ്ങളന്ന് ചേറിൽ കുളിച്ച് പോയില്ലേ, അന്ന് ഞങ്ങളെ പേടിപ്പിച്ചത് പറഞ്ഞാണ്ട് അസറു ബ്രെയിൻ ഈറ്റിങ് അമീബ ഉണ്ടാവുമല്ലോ.
ആ ഉണ്ടാവും. അന്ന് രണ്ട് കുട്ടികൾ മരിച്ചില്ലേ കോഴിക്കോട് മെഡിക്കൽ കോളേജിലൊക്കെ?
അത് എങ്ങനെ മരിച്ചേ?
വെള്ളത്തിന്ന് ഉണ്ടാ തലച്ചോർക്ക് കേറാ.
അത് ഈ കുള കുളത്തിലും ഇതിലൊക്കെയാണല്ലോ അങ്ങനത്തെ ഉണ്ടാവുക.
ആ തലച്ചോറ്.
ഞാൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ബാധ്യതകളുടെ ലിസ്റ്റ് മേശയിലുണ്ട് കേട്ടോ, അന്നെ ഏൽപ്പിച്ചു തരാണ് ബാധ്യതകൾ തീർക്കാൻ.
ഓക്കെ, അതെന്തിനാ എനിക്ക്? ഞാൻ പിന്നെ എനിക്കെന്റെ മാത്രം
മറ്റേ അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മളെ പാടവും പറമ്പൊക്കെ കേട്ടോ.
ഒരു ഫോട്ടോ എടുക്കും,
ഇത് ഫോട്ടോ അല്ലേ സുഹൃത്തുക്കളെ. നമുക്ക് ഇന്നത്തെ നമ്മളൊരു ഇതെന്താ വെച്ചാൽ നമുക്ക് ഈ പാടങ്ങളും വയലുകളൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ.
ഫോട്ടോ എടുക്കും.
റയറാണ് ഇങ്ങനത്തെ ഒരു പാടവും പറമ്പൊക്കെ.
എന്റെ എന്റെ വീടിന്റെ അവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പോൾ ഇതിൻ്റെ മുതലാളിമാർ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തൊക്കെ നിങ്ങൾക്ക് വളർച്ചകൾ വന്നാലും നിങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ ഈ പാടം കൊടുക്കരുത്. ഇപ്പം എനിക്കൊരു പാടം ഉണ്ടെങ്കിൽ ഞാൻ വിൽക്കൂല ഇതിനത് എന്ത് വന്നാലും. അപ്പം നിങ്ങൾ ഈ പാടം എല്ലാ കാലത്തും ഇങ്ങനെ നിലനിർത്തുക, നെല്ലൊക്കെ ഇട്ട് കണ്ടോ. അതായത് ഇതെന്താ വെച്ചാൽ നമ്മളിനി വരും തലമുറയ്ക്ക് ചിലപ്പോൾ ഇത് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പോലും ഉണ്ടാവില്ല അല്ലേ പാടം ഇതൊക്കെ.
നീ കട്ടാക്കി, നീ ഒരു കാര്യം പറയട്ടെ.
എൻ്റെ പേരിൽ കുറേ പാടല്ലേ. അപ്പോൾ എന്താ വെച്ചാൽ അന്നെ പോലത്തെ ആൾക്കാരോടൊക്കെ നമുക്ക് പറയാനുള്ളത് പാടങ്ങൾ ഇത് നശിപ്പിക്കാക്കുക, അതായത് ഇത് ചെയ്യുക, എന്ത് നെല്ലൊക്കെ കൃഷി. ഇപ്പം എന്താ വെച്ചാൽ നമ്മൾ സ്കൂളിൽ നിന്ന് ഇനിയിപ്പോൾ ഞാൻ ടീച്ചറോട് നാളെ പറഞ്ഞു, എൻ്റെ സ്കൂളിലത്തെ എച്ച് എമ്മിനോട് ഞാൻ പറഞ്ഞു, ടീച്ചർ നമുക്ക് കുട്ടികളെ ഒരു ദിവസം ഇങ്ങോട്ട് കൊണ്ടുവരട്ടോ അത് കാണിച്ചു കൊടുക്കാനെന്നൊക്കെ ഞാൻ പറഞ്ഞു ഇന്നാൾ. ഏഹ് പിന്നെ അപ്പം ടീച്ചർ നമുക്ക് കൊണ്ടുവരാൻ നിൽക്കണേ. കാരണം എന്താ വെച്ചാൽ കുട്ടികൾക്ക് ഈ നെല്ല് ഇതാക്കണത് അങ്ങനത്തെ പരിപാടികളൊന്നും അറിയില്ല, ഞമ്മക്കും അറിയില്ല, പക്ഷെ നമുക്ക് കുറച്ചൊക്കെ അറിയട്ടെ വെച്ച്. അപ്പം എന്താ വെച്ചാൽ നമ്മളെ തലമുറ ആയപ്പോൾ ഇത് പറ്റെടുത്തു പോയി, ഈ ഒരു സമ്പ്രദായം ഇല്ല.
ഇമ്മു കാണണ്ട, ഇമ്മു കണ്ടപ്പോൾ തുടങ്ങും തള്ളു. പണ്ടൊക്കെ ഞങ്ങൾ കുട്ടിക്കാലത്ത് അങ്ങട്ടെ ഇനി ഇങ്ങട്ടെ, അത് കുറേ ആൾക്കാർക്ക് അങ്ങനെ പറയാനുണ്ടാവും കേട്ടോ. ഇതൊന്നും നല്ലത് പാടെന്നൊക്കെ പറഞ്ഞാൽ തുടങ്ങും. അപ്പം നമ്മൾ അതിനൊരു അവസരം കൊടുക്കണ്ട. അപ്പം അടിപൊളി പ്ലേസാണ്. നിങ്ങളിത് കണ്ടിട്ട് എല്ലാവരും എന്ത് ചെയ്യുക, അഭിപ്രായം പറയാം. ഇതൊരു മീൻ പിടിച്ചാൽ ക്യാമറ ഉണ്ടോ?
ഇതില് മീനില്ല.
മീനുണ്ട്, ഉണ്ട്
ഇല്ല ഇല്ല,
ഉണ്ടടി.
മീനില്ല, സത്യമായിട്ടില്ല.
കുപ്പി കൊണ്ട് മീൻ പിടിക്കാറുണ്ട് എനിക്ക്. ഇത് പിടിച്ച് ഞാൻ തരാം.
നിങ്ങൾ ഈ വെള്ളത്തിൽ കൈയിടല്ലേ?
ഏ
സോപ്പും വെള്ളമൊന്നും ഇല്ല കേട്ടോ കഴുകാന്.
ഞാൻ പറയട്ടെ, നമ്മൾ കുറേയൊക്കെ മണ്ണിനോടും ഇതിനോടൊക്കെ അലിഞ്ഞ് ചേരണം.
അതിനെന്താ അറിയോ, അത് പണ്ടത്തെ കാലത്ത് അന്ന് ഇത്ര തരത്തിലുള്ള ബാക്ടീരിയാസും ഫംഗസും അങ്ങനെയുള്ള സാധനങ്ങളൊന്നുമില്ല. ഇപ്പൊ മനുഷ്യന്മാരുടെ ഓരോരോ കാര്യങ്ങളുകൊണ്ട് ഇതിലൊക്കെ വിഘടനം സംഭവിച്ചിട്ടുള്ള കുറെ സംഭവങ്ങൾ ഉണ്ടായിരിക്കണം. അത് നമ്മളെ ബോഡിക്ക് ഹാംഫുൾ ആണ്.
ഏ എന്തൊരു കോൺഫിഡൻസിലാണ് പൊട്ടത്തരം പറയണേ.
സത്യായിട്ട് വെള്ളത്തിൽ
നിന്റെ ഈ കോൺഫിഡൻസ് നീ പൊളിയാടാ പോയേ. കാക്ക മീൻ പിടിച്ചാണ്.
കാര്യായിട്ട്
ഇത് നിന്റെ ഉപ്പ റമ്മിൻ്റെ കുപ്പിയാണിത്. അല്ല അതൊക്കെ പറിച്ചു തരട്ടെ.
അതിന് കുറച്ച്
മേ ഇതിലുണ്ട്. അപ്പം എന്താ വെച്ചാല് ഇത് വെള്ളടിക്ക ഓ മണത്തിട്ടിത്
ഞാൻ മണത്തോ?
മണത്തത്.
നിനക്കെന്താ മണം കിട്ടാത്തെ?
ആ എനിക്കെന്തോ പ്രശ്നമുണ്ടപ്പം എൻ്റെ മറ്റേതൊക്കെ അടിച്ചു പോയിക്കണ്.
അതിന്റെ കളർ നോക്കട്ടെ, കളർ കാണട്ടെ, നോക്കട്ടെ നോക്കട്ടെ.
കളറെത്താ അതാക്കണ് ഛർദിക്കാൻ വരില്ലേ?
ഗ്യാസിലെ
ഇത് മണത്തിട്ടെന്നെ എങ്ങനെ അപ്പം ഇങ്ങനെ കുടിച്ചാലോ ഇത്. അപ്പൊ ഗൈസ് നമ്മളാ കുറച്ച് ഇതിക്ക് നമ്മൾ മീനാക്ക് എന്ത് ചെയ്യാണ്,
കുറച്ച് റമ്മോടി,
മീനുകൾക്ക് നമ്മൾ റമ്മ് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇതാ നമ്മള് വെള്ളമായിട്ട് മിക്സ് ചെയ്തു കണ്ടോ.
ഇനി കുറച്ച് കിക്ക്.
ഇമ്മേ ഇതിന്റെ കളർ നോക്ക് ആണോ?
അത് ചളിവെള്ള കളറാണ്.
പക്ഷെ ഇതിൽ സാധനം ഉണ്ടായി. അപ്പം മീനുകൾ എൻജോയ് ചെയ്യട്ടെ. നമ്മളിത് കലക്കി പാർന്നു
എല്ലാരും വൈകുന്നേരം അടിച്ച് കിക്കായി വീട്ടിൽ പോകും.
ഫുൾ മീനുകളൊക്കെ മയങ്ങട്ടെ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ മയങ്ങണ മീനുകളെ
ചട്ടിയിലിട്ട് വറക്കും.
ആ മയങ്ങണ മീനുകളെ നമ്മൾ കുറച്ച് കണ്ട് ഇതിൽ നമ്മൾ പൊക്കും. അതാണ് നമ്മളെ പ്ലാൻ കേട്ടോ.
എനിക്ക് പാടത്ത് സോളാറ്.
ഇവിടെ നമുക്ക് കുറേ കമ്പനിക്കാരുണ്ട് കേട്ടോ. അപ്പം അന്ന് നമ്മൾ കളിച്ചാൽ വന്നപ്പോൾ കുറേ ഇവിടുത്തെ ചെക്കന്മാരൊക്കെ കളിച്ചാൽ മതി നമ്മളിപ്പോൾ ഒരു ഫുൾ നമ്മളെ കമ്പനിക്കാരപ്പം. എന്താ വാ, അതായത് ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് മാറ്റുന്നതാണ് സുഹൃത്തുക്കളെ എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്താ വെച്ചാൽ ഇവിടെ വൈകുന്നേരം എങ്ങനെ കേട്ടോ ഫുള്ള് ജനീകരം. നശ്വക്ക് മമ്പാട് കോളേജ് കാണണം പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഓളെ കുറേ തുണക്കാരത്തികളൊക്കെ ഇവിടെ പഠിച്ചില്ല. അപ്പം അങ്ങനെ പറയണ കേൾക്കല്ലാതെ കണ്ടിട്ടില്ല. അപ്പം അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ കൊണ്ടുപോകാട്ടോ.
അർഷുഖാന്റെ വൈഫ്.
ആ അപ്പം നജ്മ പഠിക്കണ്ട് അല്ലേ. അപ്പം നമ്മൾ മമ്പാട് കോളേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാണോ?
ഇതാണ് മമ്പാട് കോളേജ്. ഇതിന്റെ ഗേറ്റ് കേട്ടോ.
ഉള്ളു കയറാൻ പറ്റുമോ?
ഉം അവിടെ കയറാൻ പറ്റില്ല. കണ്ടോ?
യെസ്.
ഓക്കെ അല്ലേ? അപ്പൊ ഗായ്സ് നമ്മളിതാ മിനാറിലെത്തിട്ടോ. മിനാറിന്റെ പൊറാട്ടി മീൻകറി സെറ്റല്ലേ? ഏ അപ്പൊ ഇതിനും വേണ്ടിയാണ് അപ്പൊ നമ്മളിന്ന് ഇറങ്ങി തന്നെ കേട്ടോ. കഴിക്ക്. ഇതെന്ത് മീനാ അറിയോ? എന്ത് മീനാ അറിയോ?
കാണാ വാ.
കണ്ണേ കണ്ണല്ല.
പിന്നെ
Nashwak ജീവിതത്തിലെ ആദ്യത്തെ എന്ത് കിട്ടുകയാണ്? ഏ വോട്ട് ചെയ്യാനുള്ള അവസരം കിട്ടാൻ പോവാട്ടോ. ഇപ്പൊ നിലമ്പൂരത്തെ അവസ്ഥ ഇപ്പൊ എങ്ങനെയാണ്? അതായത് അനൗൺസ്മെന്റ് കേട്ട് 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 ഇവിടുത്തെ ജനങ്ങള് തല പൊളിഞ്ഞ് പിരാന്തായി നിൽക്കുകയാണ് സത്യം പറഞ്ഞാല്. ഒരു വണ്ടി പോകുമ്പോത്തിന് അടുത്ത വണ്ടി, എല്ലാ പാർട്ടിക്കാരും ഉണ്ട് കേട്ടോ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മള് Nashwak ഞാൻ വോട്ടർ I D ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞ ഉടനെ തന്നെ ഞാൻ എന്ത് ചെയ്ത്, Nashwak ഞാൻ ഇവിടെ ഒരു വോട്ട് ചെയ്യാനുള്ള ഇതുണ്ടാക്കി. അപ്പൊ അതിന്റെ I D card ഇട്ടത്. ഓ
മറച്ചു പിടിക്കൂ എന്റെ പേര്
എന്നാ എൻ്റെ തന്നെയാണ്, പിടിച്ചോ. കാണിച്ചോണ്ടോ?
നശ്വാ.
തൃപ്തിയായോ?
പേര് Nashwa, ഭർത്താവിന്റെ പേര് ബാസിൽ
ഇതും എന്തൊക്കെയല്ലേ? ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് commission, election commission of India, സമ്മതിദായ ഫോട്ടോ തിരിച്ചറിയൽ കാർഡ്. എൻ്റെ വിലമതിക്കാനാവാത്ത സമ്മതിദായ അവകാശം ഇജ്ജ് ഉപയോഗപ്പെടുത്താൻ പോവാണ്.
സമ്മതിദായം പറഞ്ഞാൽ
ഇതെൻ്റെ വോട്ട്. അത്തിമണ്ണിൽ ഭർത്താവിൻ്റെ പേര് ബാസിൽ സമാൻ കെ. ഏജ് പറയണോ? Nashwa ന്റെ ഏജ് വെളിപ്പെടുത്താൻ പോണ് ഗൈസ്.
അടങ്ങിന്നോളൂ.
പിന്നെ മേൽവിലാസം. ആ അതാ ഇതിൽ തന്നെടുക്കുന്ന ഇത് കണ്ടോ. ഓരോ തെരഞ്ഞെടുപ്പിനും മുമ്പും നിലവിലെ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. പിന്നെന്താണ് കൊടുത്തിരിക്കണത്? പിന്നെ ഇംഗ്ലീഷിലാണ്. Before every election please check that your name exists in current electoral roll അല്ലേ. പിന്നെ തിരഞ്ഞെടുപ്പ് ആവശ്യത്തിന് തിരിച്ചറിയൽ രേഖയായി ഉപയോഗിക്കുന്ന ഈ കാർഡ് പ്രായം തെളിയിക്കുന്ന രേഖയല്ല.
മനസ്സിലായോ?
This card is not a proof of age except for purpose of election.
മനസ്സിലായോ?
അപ്പം ഏജ് തെളിയിക്കുന്ന രേഖയല്ല, ഇലക്ഷൻ പർപ്പസിന് വേണ്ടി മാത്രമേ ഉപയോഗിക്കൂ. ഇത് പിടിച്ചോ, ഇതിൽ വേറെ എന്തൊക്കെയുണ്ട്? ഇതെന്തൊക്കെയാ നോക്കട്ടെ.
എന്റെ ഫോട്ടോ ഒക്കെ ഉണ്ടല്ലോ ഇതില്.
അങ്ങനെ അടുത്ത അനൗൺസ്മെന്റ് വരുന്നുണ്ട് കേട്ടോ. അതായത് ഒരു അഞ്ച് മിനിറ്റ് നമ്മളിങ്ങനെ എവിടെയെങ്കിലും നിന്ന് കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ അനൗൺസ്മെന്റ് വണ്ടി മിനിമം പോകും കേട്ടോ. അതാണ് ഇപ്പോഴത്തെ നിലമ്പൂരിൻ്റെ ഒരു അവസ്ഥ. അതാ അതിൽ എനിക്കില്ലതുണ്ട്. സമ്മതിദായകരുടെ പ്രതിജ്ഞയാണ് കേട്ടോ. പ്ലെഡ്ജാണ്, പ്ലെഡ്ജ്.
ഞാൻ വായിക്കും, ഞാൻ
ഏ അങ്ങനല്ല, ഇത് അങ്ങനെ ഇത് എനിക്ക് എടി ഇത് ആദ്യം കിട്ടുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യണം.
അടിക്കുന്നാണ്.
ഇത് ആദ്യമായിട്ട് എനിക്ക് കിട്ടിയപ്പോൾ ഞാനും ഇങ്ങനെ തന്നെ ചെയ്തിരുന്നത്.
ഇത് പറിക്കാൻ പറ്റുമോ?
ഏ അവർക്കല്ലേ
ഇതിന് എന്തിനാ?
ഈ സാധനം എനിക്ക് ആദ്യമായിട്ട് കിട്ടുമല്ലേ? ഇത് ഫസ്റ്റ് കിട്ടുമ്പം കണ്ടോ ഇലക്ട്രൽ പ്ലെഡ്ജ്.
ഉം, അല്ല, ഈ സാധനം എന്തിനാ?
ഈ പ്ലെഡ്ജ് നമ്മളിത് അങ്ങനെ കൈ നീട്ടി പിടിച്ചാൽ നമ്മൾ എടുക്കണം. കൈ നീട്ടി പിടിക്കേ, എന്നാ പിടി, എന്നാ ഈ കൈ,
മീ, എന്റെ I D card
ഈ ഈ കൈ.
വായിച്ചു നോക്കട്ടെ.
ഇത് ഈ വീഡിയോ ഞാൻ പുറത്തുവിടും, കാരണം പോലീസുകാരൊന്ന് പിടിച്ചോണ്ടോ ഇവിടെ. ഇലക്ഷൻ കമ്മീഷൻകാർ ഫുള്ള് നിലമ്പൂരാണ് ഇപ്പോ.
ഉം, സാരില്ല, കൊഴപ്പില്ല. ഇതെന്താ?
എടി അതല്ല, പ്ലെഡ്ജ് എടുക്ക്, പ്ലെഡ്ജ് എടുക്ക്, ഞാൻ എടുക്കാം, ഞാൻ കാണിച്ചു തരാം, അത് എടുക്കുന്ന
നിങ്ങൾ എടുക്കി. അതിന് ഞാന് ഇപ്പൊ ഇതിലിങ്ങനെ പറയണില്ലേ,
പൊട്ടത്തര ചോരണ്ട്. എത്ര കോൺഫിഡൻസിൽ പൊട്ടത്തര പറയാൻ എന്നെ കൊണ്ടേ പറ്റുള്ളൂ കേട്ടോ. പ്രതിജ്ഞ എടുക്ക്, കൈ നീട്ടി പിടിക്ക്.
വല്ലാതെ പറഞ്ഞാൽ ഇറക്കിയിട്ടല്ലോ.
അസംബ്ലിയിലൊക്കെ പിടിക്കണ ഇങ്ങനെ പിടിക്കേ. ആ അല്ല, ഇതല്ല, എടുക്ക്.
ഇന്ത്യ എന്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്.
എന്നാ ഞാൻ പറയണ ഏറ്റവും പറയട്ടോ.
ഞാൻ എന്റെ രാജ്യം.
എടുക്ക്, പ്ലെഡ്ജ് പിടിക്ക്.
ഇങ്ങളൊടുക്കി ഇങ്ങളൊടുക്കി
ആ ഞാൻ എടുക്ക്, അത് വായിച്ചു തരണ്ട. പോന്ന അടുത്തോ.
ആ പറ.
ജനാധിപത്യത്തിൽ അടിയുറച്ചു വിശ്വസിക്കുന്ന
ജനാധിപത്യത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഇന്ത്യൻ പൗരന്മാരായ ഞങ്ങൾ രാജ്യത്തിന്റെ ജനാധിപത്യ പാരമ്പര്യവും സ്വാതന്ത്ര്യവും നീതിയുക്തവും സമാധാനപൂർണവുമായ തെരഞ്ഞെടുപ്പിന്റെ
ഇന്ത്യൻ പൗരന്മാരായ ഞങ്ങൾ രാജ്യത്തിൻ്റെ ജനാധിപത്യ പാരമ്പര്യവും സ്വാതന്ത്ര്യവും നീതിയുക്തവും സമാധാനപൂർണവുമായ തെരഞ്ഞെടുപ്പിൻ്റെ അന്തസ്സ് കാത്തു സൂക്ഷിക്കുമെന്നും
അന്തസ്സ് കാത്തു സൂക്ഷിക്കുമെന്നും ജാതി, മതം, ഭാഷ തുടങ്ങിയ പരിഗണനകൾക്കോ മറ്റേതെങ്കിലും പ്രലോഭനങ്ങൾക്കോ വശംവദരാവാതെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും സധൈര്യം വോട്ട് ചെയ്യുമെന്നും ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
ജാതി, മതം, ഭാഷ തുടങ്ങിയ പരിഗണനകൾക്കോ മറ്റേതെങ്കിലും പ്രലോഭനങ്ങൾക്കോ വശംവദരാകാതെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും സധൈര്യം വോട്ട് ചെയ്യുമെന്നും ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ഏ ഞങ്ങൾക്ക് വോട്ട് ചെയ്യാം. ഫസ്റ്റ് ഈ സാധനം കിട്ടണ എല്ലാവരും ഇങ്ങനെ തന്നെ ചെയ്യേണ്ടത്.
കേസ് ഇടുവോ?
ഞാനൊക്കെ ചെയ്തീനി. അല്ലെങ്കിൽ ഇത് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഓലും പറയട്ടെ, ഓലൊക്കെ ഇങ്ങനെ ചെയ്ത ആൾക്കാരനെ കാരം. അതിനാണ് ഇത്. അല്ല അല്ല, ഞാൻ പറയട്ടെ, ഈ സാധനം മാത്രം ഓൽക്ക് അയച്ചാൽ പോരേനോ? ഈ പ്രതിജ്ഞ എനിക്ക് അയച്ചു തരേണ്ട എന്ത് കാര്യം ഓൽക്കില്ലത്?
എനിക്ക് വായിച്ചു നോക്കാൻ.
വായിച്ചു നോക്കാനത് പ്രതിജ്ഞ എടുക്കാനാണത്. അപ്പൊ സുഹൃത്തുക്കളെ, Nashwa വോട്ടർ വോട്ട് ചെയ്യാതെ പ്രതിജ്ഞ എടുത്തിരിക്കുന്നു. അപ്പോൾ ജീവിതത്തിലെ ഫസ്റ്റ് വോട്ടാണോ?
എന്നാ പിന്നെ എലക്ഷൻ കമ്മീഷൻ. ആ,
Okay okay okay. എന്നാലും എൻ്റെ ഈ ഒരു അവകാശം, അതായത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാളെ ഏറ്റവും വലിയ അവകാശമാണ് ഈ വോ വോട്ട് ചെയ്യാൻ അവകാശം എന്ന് പറഞ്ഞാൽ. അത് നമ്മൾ ഞമ്മക്ക് അതിൽ ആരെങ്കിലും ഭരിച്ചോട്ടെ എന്തെങ്കിലും ഭരിച്ചോട്ടെ പറഞ്ഞിട്ട് നമ്മൾ മാറിക്കേണ്ട ആൾക്കാരല്ല. നമ്മൾ നമ്മൾ രാജ്യത്ത് ജീവിക്കുക. നമ്മളിപ്പോൾ സൗദി അറേബ്യയിലും യു എയിലും ഒന്നല്ലല്ലോ ജീവിക്കണത്, നമ്മൾ ജനാധിപത്യ രാജ്യത്താണ് ജീവിക്കുന്നത്. അപ്പോൾ ഒരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുമ്പം ഏതൊരാൾക്കും എന്ത് വേണം, അവനവൻ്റെ ഉള്ളിലെങ്കിലും, ഇനിയിപ്പോൾ പുറത്തേക്ക് കൊടി പിടിച്ച് നടന്നില്ലെങ്കിലും അവനവൻ്റെ ഉള്ളിലെങ്കിലും മിനിമം എന്ത് വേണം, നമ്മുടെ നാട്ടിലുള്ള സംഭവങ്ങളായിട്ട് ഒരു ബന്ധം, ഒരു ഇത് ഒരു ഇത് വേണം നമുക്ക്.
ഇതെന്താ?
എൻ്റെ ഒരു ധാരണ പറഞ്ഞ
എന്റെ അവകാശമല്ല അങ്ങനെ
അവകാശമാണ്. അത് ചെയ്യണോ ചെയ്യണ്ടേ?
ചെയ്യണം, ഷുവറായിട്ട്.
എല്ലാരും വോട്ട് ചെയ്യണം.
വേണം. അപ്പൊ എന്താ വെച്ചാൽ ഏതോ ആയിക്കോട്ടെ കേട്ടോ, നമുക്ക് ചിലപ്പം ഇപ്പൊ ഭരിക്കണ പാർട്ടിനോട് അനുകൂലമായിക്കാരം, ചിലപ്പോൾ നമ്മൾ എതിരേക്കാരം, ചിലപ്പോൾ നമ്മൾ പ്രതിപക്ഷത്തിനെ സപ്പോർട്ട് ചെയ്യണേക്കാരം, അല്ലെങ്കിൽ ഭരണപക്ഷത്തെ സപ്പോർട്ട് ചെയ്യണേക്കാരം. ഏതെങ്കിലും ഒന്ന് നമുക്ക് നിർബന്ധമായിട്ട് വേണം. ഇതിലേതെങ്കിലും ഒന്ന് ഇല്ലെങ്കിൽ ഇതിനൊക്കെ എതിരൊരു പ്രതിഷേധം. ഇനിയിപ്പോൾ പ്രതിപക്ഷത്തിനോടും ഭരണപക്ഷത്തിനോടും എതിരുള്ള ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനെയും വേണം. കാരണം എന്താ വെച്ചാൽ നമ്മളൊരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുമ്പം ഇത് ഈ ഒരു സംവിധാനത്തിൽ ഒരു ഭാഗമാകുന്ന നമ്മളെല്ലാവരും മസ്റ്റാണ്. അത് ഇൻ്റെ കാഴ്ചപ്പാടാവില്ല ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവുക, ഇൻ്റെ കാഴ്ചപ്പാടാവില്ല ചിലപ്പോൾ എനക്ക് ഉണ്ടാവുക. പലർക്കും പല രീതിയിലേക്കാണ് കാഴ്ചപ്പാടുകൾ
കാഴ്ചപ്പാട് ഏതാണെങ്കിലും വോട്ട് ചെയ്യണം.
അതാണ് അതേ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു അവകാശം നമ്മൾ ഉപയോഗപ്പെടുത്തണം. അല്ലാതെ നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിൽ അതില്ല ഇതില്ല, അവിടെ പ്രശ്നം ഇവിടെ പ്രശ്നം, സർക്കാരിന് ഇങ്ങനെ നമ്മൾ ചിലപ്പോൾ കുറ്റം പറയില്ല. ഏത് സർക്കാരായിക്കോട്ടെ, നമ്മുടെ നാട്ടിൽ നമ്മളെല്ലാവരും ചെയ്യണ ഒരു കാര്യമാണത്. ആ റോഡ് മറ്റേ റോഡ്, പുറത്തുള്ള രാജ്യത്തിനായിട്ട് കമ്പയർ ചെയ്യുക, അവിടെ അങ്ങനെ ഇങ്ങനെ. പക്ഷേ ആ രാജ്യത്തെ പോലെയല്ല നമ്മുടെ രാജ്യത്തെ ഒരു ജനാധിപത്യ സംവിധാനം. നമ്മളിതിലൊന്നും ഇടപെടില്ല, ഈ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ഇതിലൊന്നും നമ്മൾ പങ്കാളികളാവാതെ. എന്നിട്ട് നമ്മൾ ഈ സംവിധാനങ്ങളൊക്കെ എന്ത് ചെയ്യും, കുറ്റം പറയുകയും ചെയ്യും. അപ്പോൾ അത് അങ്ങനെ അല്ലെങ്കിൽ പിന്നെ നമ്മളിത് ഉണ്ടാക്കണതൊക്കെ സഹിച്ച് നമ്മളിങ്ങനെ ജീവിക്കുക. ഇത് നമ്മൾ ഈ സർക്കാർ സംവിധാനങ്ങളെയും ബാക്കിയുള്ള ഇതിനൊക്കെ നമ്മൾ അടച്ചാക്ഷേപിക്കുകയും ചെയ്യുന്ന നമ്മൾ ഇതിൻ്റെ ഭാഗമൊന്നും ആവൂല.
ഏതേലും ഒരു രീതിയിൽ നമുക്ക് പ്രതികരിക്കാനുള്ളൊരു അവസരമാണ്.
അതൊരിക്കലും ചെയ്യരുത്. അപ്പോൾ ഏതെങ്കിലും നമ്മൾ ഈ വോട്ട് അതിപ്പോൾ നമുക്ക് ഇഷ്ടമല്ല കേട്ടോ, ഒരു ഏതെങ്കിലും ഒരു രാഷ്ട്രീയം നമ്മുടെ ഉള്ളിൽ വേണം. അതായത് നമ്മളൊരു പൊളിറ്റിക്കലായിരിക്കണം സത്യം പറഞ്ഞാൽ. നമ്മൾ കാരണം ഞാൻ വീണ്ടും വീണ്ടും പറയാം, നമ്മൾ ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുമ്പോൾ നമുക്ക് ഏറ്റവും വലിയ നമ്മളെ അവകാശമാണ് ഈ വോട്ട്. അപ്പോൾ ആരെങ്കിലും ഭരിച്ചോട്ടെ, ആരെങ്കിലും എന്തെങ്കിലും ആയിക്കോട്ടെ, ഇത് നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല. അതിന് കൊടി പിടിച്ച് നടക്കാൻ കുറച്ച് ആൾക്കാരുണ്ടല്ലോ, ഓലെന്തെങ്കിലും കാട്ടിക്കോട്ടെ, നമുക്ക് നമ്മൾ പണിക്കായാലേ നമുക്ക് തിന്നാൻ കിട്ടുള്ളൂ. അങ്ങനെയൊക്കെ കുറേ കമൻറ്റുകളും കാഴ്ചപ്പാടുകളൊക്കെ നമ്മൾ കാണലുണ്ട്. അപ്പോൾ ഒരിക്കലും ആ രീതിയിൽ നമ്മൾ ചിന്തിക്കരുത്. നമ്മൾ ഇതിപ്പോൾ ആരെന്ത് കാട്ടിയാലും നമ്മളും കൂടി അതിൻ്റെ ഭാഗമാകാൻ പോകണ സുഹൃത്തുക്കളെ. നമ്മളിപ്പോൾ ഇതിനൊക്കെ മാറിന്ന് ഏഹ് ഒക്കെ മാറി നിന്നാണ്ട് ഇവിടെ ആരെങ്കിലുമൊക്കെ ജയി നമ്മളെ കാഴ്ചപ്പാട് പോലെ ഇപ്പം ഈ കുറേ ആൾക്കാരെ കാഴ്ചപ്പാട് പോലെ ആരെങ്കിലും ജയിച്ച് ആരെങ്കിലും ഭരിക്കുകയൊക്കെ ചെയ്താലും നമ്മൾ ഈ നാട്ടിൽ തന്നെയല്ലേ ജീവിക്കണേ. അപ്പോൾ ഇവിടെ സംഭവിക്കണ എല്ലാ ഇതിനും നമ്മളും കൂടെ അതിൻ്റെ ഭാഗമാണ്. അപ്പം നമ്മൾ ഒരിക്കലും ഇതിന് എന്ത് ചെയ്യാൻ പാടില്ല, മാറിക്കാൻ പാടില്ല. എല്ലാവരും ഈ വോട്ടവകാശം ഇനിയിപ്പം ഈ ഈ ഒരു ഒരു കൊല്ലത്തിനുള്ളിൽ രണ്ട് ഇലക്ഷൻ ഇനിയും വരാൻ പോകണം. ഇനി പഞ്ചായത്ത് ഇലക്ഷനുകൾ വരികയാണ്, അത് കഴിഞ്ഞാൽ വീണ്ടും നിയമസഭ ഇലക്ഷനുകൾ വരാൻ പോവാണ്. ഒരു ഒന്നൊന്നര കൊല്ലത്തിനുള്ളിൽ ഇനിയും രണ്ടോ മൂന്നോ വോട്ടൊക്കെ ഇനിയും പല സ്ഥലത്ത് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ എല്ലാവരും ഉപയോഗപ്പെടുത്തും. അപ്പം Nashwa ക്ക് ലൈസൻസ് കിട്ടിയിട്ട് കുറച്ച് അയക്കണം കേട്ടോ. പക്ഷേ ഇതുവരെ കാർഡേ കിട്ടിയില്ല. അപ്പം എന്നോട് കുറേ ആയി പറയണ കാർഡാക്കി തരുമോ കാർഡാക്കി തരുമോ. അപ്പം നമ്മൾ കാർഡാക്കാൻ വേണ്ടി പോന്നാട്ടോ. ഓരോരോ കമ്പങ്ങളേ കുറേ നേരമായിട്ട് അതിനുള്ളിൽ പോയിക്കാണ് കാർഡാക്കാൻ വേണ്ടിയാണ്. ലൈസൻസ് ഇട്ട പൊലിവാണ്. കിട്ടിയെന്ന് മുതൽ പറയേണ്ടത് കാർഡാക്കണം കാർഡാക്കണം കാർഡാക്കണം. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പം കാർഡിൻ്റെ ഒന്നും ആവശ്യമില്ല, പൊന്നാര മോളെ കയ്യിൽ ഫോണിലുണ്ടായാൽ മതി, അത് കാണിച്ചു കൊടുത്താൽ മതി. എന്തോ പ്രശ്നമുണ്ട് കേട്ടോ, എന്തൊക്കെയാ പറഞ്ഞു വരുന്നുണ്ട്. എന്താടി എന്താണ്?
ഗൂഗിൾ പേ പിന്നെ ആരാ ചെയ്യാ?
ഓ താങ്കളെ ചെയ്തോളൂ. ലൈസൻസ് ആരതാ?
നിങ്ങളെ പെണ്ണുങ്ങളത്.
ചെയ്തു ചെയ്തോ.
ഇങ്ങോട്ട് റെഡി.
ഞാൻ വരണോ? ഏ ചെയ്ത് കഴിഞ്ഞോ?
ഇല്ല, ചെയ്യണുള്ളൂ.
ലൈസൻസിന്റെ പൊലിവാ പൊന്നാർ പൊട്ടത്തിയെ. ഇപ്പൊ കാർഡായിട്ട് കയ്യിൽ വെക്കേണ്ട ആവശ്യമില്ല, ഫോണിൽ മതി. ഇപ്പൊ ഫുൾ ഡിജിറ്റലാണ്.
അല്ല, എന്നോട് ഡ്രൈവിംഗ് സ്കൂളിൽ പറഞ്ഞു ചിലവർക്ക് കാർഡ് പറ്റു, കാർഡ് ആയിട്ട് തന്നെ കാണണം, ഡിജിറ്റൽ വേണ്ടെന്ന് പറഞ്ഞു.
ഡിജിറ്റൽ മതി. നമ്മളതി കൂടെ കോട്ടാനെ ജി വേറെ അന്യ സംസ്ഥാനത്ത് കൂടെ ഒന്നും പോണില്ലല്ലോ.
ഞാൻ പോവുന്നുണ്ട്, ഞാൻ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട് ഓൾ ഇന്ത്യ സ്കൂട്ടിമേ.
ഓ അപ്പൊ ഗായ്സ്, Nashwa ന്റെ ഒരു ഓൾ ഇന്ത്യ ട്രിപ്പ് വരുന്നുണ്ട് സ്കൂട്ടിമേ. അപ്പം നമ്മളെ ഫ്ലാഗ് ഓഫും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ വീഡിയോ ഇടണ്ട് കേട്ടോ. എങ്ങോട്ടൊക്കെ പോണേ?
ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ആ ജോയിൻ ചെയ്യാം.
ജോയിൻ ചെയ്യാം. എങ്ങോട്ടൊക്കെ പോണേ?
All India.
All India. ജാതിയെ മറ്റന്നാൾ ഒറ്റക്കൊന്ന് നിലമ്പൂർ പോയിട്ട് തിരിച്ചു പോട്ടെ പെരീക്ക്.
അങ്ങോട്ട് വരി.
എന്നിട്ട് നമുക്ക് ഓൾ ഇന്ത്യ ആലോചിച്ചാ. Nashwaക്ക് ഇതാ ലൈസൻസ് കിട്ടിട്ടോ. എവിടെ ലാമിനേഷൻ ചെയ്ത് കാണിച്ചാ? എവിടെ ലൈസൻസ്? എവിടെ? ഇതാ
This is my licence.
Licence കിട്ടിട്ടോ. എത്ര കൊല്ലം വരെ ഉണ്ട്? രണ്ടായിരത്തി നാൽപ്പത്തി രണ്ട് വരെ ഉണ്ട്. അന്ന് പുതുക്കിയാൽ മതി കേട്ടോ.
അപ്പൊ എനിക്ക് എത്ര വയസ്സ് കയറും?
നാൽപ്പത്തിരണ്ട് എനിക്ക് എത്ര വയസ്സാ? അമ്പത് വയസ്സുണ്ടാവും. അൻപത്തൊന്ന് വയസ്സുണ്ടാവും എനിക്ക്.
അപ്പൊ നിങ്ങൾക്കോ നാപ്പതേക്കാരല്ലേ?
ശരി, നാൽപ്പത്തിരണ്ട്
അതെ,
നാൽപ്പത്തി മൂന്ന്.
ഞാൻ അത്ര മുപ്പത്തിമൂന്നാക്കി കളി.
ഇതാ അപ്പോൾ ലൈസൻസ് കിട്ടി കേട്ടോ. ഇനി ഫുൾ ട്രിപ്പ് അല്ലേ? എങ്ങോട്ടൊക്കെയാണ്?
ഓൾ ഇന്ത്യ പറഞ്ഞില്ല ഞാന്.
എന്നാ ഓൾ ഇന്ത്യക്ക് എൻ്റെ സ്കൂട്ടി അടച്ചോണ്ട് വേറെ ഏതെങ്കിലും സ്കൂട്ടി എടുത്തോണ്ട് കേട്ടോ. സ്വന്തമായിട്ട് വണ്ടി പോയിക്കൊണ്ടേ. അപ്പോൾ ഗൈസ്, നമ്മുടെ വ്ളോഗ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ജസ്റ്റ് ഒരു പുറത്തേക്ക് ചായ അടിച്ചാൽ ഒരു വ്ളോഗ് ചെയ്യുന്നില്ലേ, അത്രേ ഉള്ളൂ. ഇനി വെറുതെ എടുത്താണ്, കുറേ ദിവസമായി വ്ളോഗ് എടുത്തിട്ട്, അപ്പോൾ വെറുതെ വ്ളോഗ് എടുത്താണ്. അപ്പം വ്ളോഗ് കണ്ട എല്ലാവർക്കും thank you.
നിങ്ങൾക്ക് തൊടുവില് പണിയുണ്ട്.
ഇപ്പം അവിടെ എന്തൊക്കെയാ പണിയില്ല കേട്ടോ. എവിടെ ബസ്സാന കാണുന്നുണ്ടോ? അവിടെ എവിടെയെങ്കിലും ഉണ്ടോ?
ഇവിടുന്ന് തെങ്ങ്.
വേണ്ട, ആ ഗ്യാപ്പിലെവിടെ ഉണ്ട്. ഓ ഉണ്ടോ?
അതാ
ഇപ്പം അവിടെ എന്തൊക്കെയാ പണിയിലാണ് കാര്യമായിട്ട്. രാവിലെ ഇറങ്ങിയതാണ് പാവം.
മകന് വെറുതെ ഇങ്ങനെ നടക്കുക, ഇപ്പൊ പാവം ഇങ്ങനെ പണിയെടുക്കുക.
ഐഡിയ പറഞ്ഞു കൊടുക്കണ ആരാ?
ഇപ്പ
അതുപ്പന്നെ.
നിങ്ങൾക്കൊന്ന് പോയി സഹായിച്ചൂടെ?
അതാ തെങ്ങിന് ഇതാക്കണേ. തെങ്ങിന് ഒരു കൈക്കോട്ടെടുത്ത് ഇജ്ജ് ഇറങ്ങിക്കോ.